Hi friends, A V S ഫ്ലേവേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാങ്ങ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. ഇത് നിങ്ങൾക്ക് ഒന്ന് രണ്ടാഴ്ച കേടാകാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ റെസിപ്പിക്ക് വേണ്ടി അര കിലോഗ്രാം മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എത്രത്തോളം ചെറുതാക്കാമോ അത്രത്തോളം ചെറുതാക്കി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികൾക്കായി ചാനൽ subscribe ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു പാന് സ്റ്റവിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് എപ്പോഴും നല്ലെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. പക്ഷേ വെളിച്ചെണ്ണ ചേർത്താൽ ഈ റെസിപ്പിയുടെ കറക്റ്റായിട്ടുള്ള രുചിയും മണവും ഒന്നും തന്നെ കിട്ടുകയില്ല. അതുകൊണ്ടാണ് നല്ലെണ്ണ തന്നെ വേണമെന്ന് പറയുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. കടുക് ചേർത്ത് കടിക്കുമ്പോഴാണ് ഒരു വ്യത്യസ്തമായ രുചി ഉണ്ടാവുന്നത്. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു പത്തല്ലി വെളുത്തുള്ളി പൊടിയായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. വെളുത്തുള്ളിയും കറിവേപ്പിലയും നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടിയും അര ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടിയും കായപ്പൊടിയും എണ്ണയിൽ നന്നായി മൊരിഞ്ഞു വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണം. ഈ സമയത്തൊക്കെ തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഉലുവാപ്പൊടിയും കായപ്പൊടിയൊക്കെ നന്നായി മൊരിഞ്ഞ് നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. മുളക് പൊടി ചേർക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം എരിവുണ്ടായിരിക്കണം കേട്ടോ. പിന്നെ ഉപ്പ് ചേർക്കുന്ന സമയത്ത് നിങ്ങളുടെ മാങ്ങയിലെ പുളിക്കനുസരിച്ച് പാകത്തിന് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. മുളക് പൊടി ഓവർ കുക്കായിട്ട് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുകയും വേണം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ മിക്സ് മാങ്ങയുടെ എല്ലാ ഭാഗത്തും ആയി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഞാൻ തീ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യം ഒന്നും തന്നെ ഇല്ല. ഇങ്ങനെ കുറച്ച് നേരം ഇളക്കുമ്പോൾ മാങ്ങയിലുള്ള വെള്ളം തനിയെ ഇറങ്ങി വന്നോളും. മാങ്ങ ചെറുതായി ഒന്ന് ചൂടായി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. മാങ്ങ കുറച്ചൊന്ന് വെന്ത് വരുമ്പോഴാണ് ആ മാങ്ങയിലേക്ക് ഉപ്പും എരിവും എല്ലാം പിടിച്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ സദ്യക്കൊക്കെ വിളമ്പുന്ന ഇൻസ്റ്റൻറ്റ് മാങ്ങ അച്ചാർ തയ്യാറായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ തന്നെ ഇങ്ങനെ തന്നെ എടുത്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. മാങ്ങയിലേക്ക് ഉപ്പും എരിവും ഒക്കെ പിടിച്ച് നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞ് മാങ്ങയിലുള്ള ചൂടാറിയതിന് ശേഷം മറ്റൊരു ചില്ല് കുപ്പിയിലേക്ക് മാറ്റാം. ഇപ്പം നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം സമയം രാത്രിയായിട്ടുണ്ട്.
ഇനി നമുക്കിത് ഒട്ടും തന്നെ ഈർപ്പമില്ലാത്തൊരു ചില്ലുകുപ്പിയിലേക്ക് മാറ്റാം. ഇതിങ്ങനെ ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒന്ന് രണ്ടാഴ്ച വരെ കേടാവാതെ ഇരിക്കും. കുറേ നാളത്തേക്ക് ഇരിക്കില്ല കേട്ടോ, വേഗം തന്നെ തീർക്കണം. ഇനി കുറച്ച് നാളത്തേക്ക് ഇരിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ മുളക് പൊടി വഴറ്റുന്ന സമയത്ത് അരക്കപ്പ് വിനീഗറും കൂടെ ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം മാങ്ങ ചേർത്ത് കൊടുത്താൽ മതിയാകും. അങ്ങനെ വിനാഗിരി ചേർത്ത് ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തോളം കേടുവരാതെ ഇരിക്കും. ഈ റെസിപ്പി ഇഷ്ടമായാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thank.